ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എല്ലാവരും സഹിക്കുകയാണ്. അപ്പം പലരും എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, എനിക്കിങ്ങനെ ഫോൺ വരിക, ചേച്ചിയെ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ദൈവം ഇത്രമാത്രം സഹനം അനുവദിക്കുന്നത്? എന്തേ ദൈവം മറഞ്ഞു നിൽക്കുന്നു? എന്തേ ദൈവം ഒളിച്ചിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും എനിക്ക് ഇങ്ങനെ ഓരോ മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്, എനിക്കും വയ്യ. പിന്നെ ഇന്നലെ ചേച്ചി പള്ളിയിൽ പോയപ്പം പലരും എൻ്റെ അടുത്തേക്ക് കയറി വന്നു. അതെനിക്കൊരു സന്തോഷമായി. കാരണം ഞങ്ങളുടെ ഇടവകയിലുള്ള മക്കൾ തന്നെ അവരൊക്കെ യൂട്യൂബ് കാണുകയാണ്. അപ്പം ചേച്ചിയുടെ ടോക്ക് ഞങ്ങൾ കേൾക്കാറുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ് പലരും എൻ്റെ അടുത്ത് വന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ വിചാരിച്ചു, കർത്താവേ, ഞാൻ പള്ളിയിലിങ്ങനെ ഇരിക്കുകയാണ്, അവർ വിചാരിക്കുമോ ഇത്രയും പ്രാർത്ഥിക്കുന്ന ചേച്ചിയാണെന്ന് പറയുന്നു, കർത്താവിനെക്കുറിച്ച് ഘോരഘോരം പ്രഘോഷിക്കുന്നു, എന്നിട്ടും അതിനവിടെ ഇരിക്കാനേ പറ്റുന്നുള്ളൂ, അതിൻ്റെ കാലും കയ്യും ഇല്ല എന്നുള്ളത് മനസ്സിലാവുന്നു എന്ന് അവർ ചിന്തിക്കില്ലേ? എന്നെ ലജ്ജിതയാക്കാതെ അങ്ങും മഹത്വം എടുത്തുകൊണ്ട് എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കാനും നടക്കാനുള്ള ആരോഗ്യം എനിക്ക് തരണേന്ന് ചേച്ചി ഇന്നലെ കുർബാനയുടെ നേരത്തൊക്കെ പ്രാർത്ഥിച്ചു. എനിക്ക് എപ്പോഴും മുട്ടുകുത്തണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. സുഖമില്ലാതായാൽ എന്താ ചെയ്യാൻ പറ്റുക? ഇന്ന് ചേച്ചി ഏലിയ പ്രവാചകനെ കുറിച്ചൊന്നും, അപ്പം ഞാൻ ഈ പ്രവാചകന്മാരെ കുറിച്ചൊക്കെ ഒരുപാട് അന്ന് നാളുകളിലൊക്കെ ക്ലാസ് എടുക്കാൻ സാധിച്ചത് നന്നായി എന്ന് ചേച്ചി വിശ്വസിക്കുന്നു. എന്താ കാര്യം എന്ന് വെച്ചിട്ട് ഇത് ദൈവം ഒരുക്കുകയായിരുന്നു. ഓരോ പ്രവാചകന്മാരെ കുറിച്ചും കേൾക്കുമ്പോൾ അവരൊന്നും വലിയ നിറവുള്ളവരായിരുന്നില്ല. കർത്താവ് പറയുന്നത് അതുപടി അനുസരിച്ച് നീ അവിടെ പോയിരിക്കെ, നീ ഇവിടെ പോയിരിക്കെ എന്ന് പറയുമ്പോൾ അതേപടി അനുസരിച്ചിരുന്ന മക്കളാണ് കർത്താവിൻ്റെ പ്രിയങ്കരരും പ്രവാചകന്മാരും. Praise the Lord. അതുകൊണ്ട് എൻ്റെ മക്കൾ ഒരു കാര്യം മനസ്സിലാക്കുക, എന്നെ വിളിച്ചപേക്ഷിച്ചിട്ട് ഒരാളെയും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക് പരിത്യക്തരായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? Praise the Lord. അതിനാണ് നിങ്ങൾ ഈ രാജാക്കന്മാരുടെയും സാമുവേലിൻ്റെയും ഒക്കെ പുസ്തകങ്ങൾ വായിച്ചിട്ട് ഇത് ഇവരെ കണ്ടെത്തണം നിങ്ങൾ. ഇവർ പോയ വഴിയിലൂടെ പോകുമ്പോൾ നമുക്കൊരു ധൈര്യം വരും. എനിക്ക് മുമ്പേ പോയ ആളുകളാണ് ഇവർ, അവരാരും തോറ്റിട്ടുമില്ല എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഊട്ടി ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അബ്രാഹത്തെയും ഇസഹാക്കിനെയും യാക്കോബിനെയും. ഇസഹാക്കിൻ്റെ ഒരു വലിയ എന്താ പറയുക സന്തോഷം നമുക്ക് പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് ഇസഹാക്കിൻ്റെ ഇതിൽ പറയുന്നത്. ഇസഹാക്കിൻ്റെ രണ്ട് മരുമക്കളെന്ന്, ഏസാവ് രണ്ട് കുട്ടികളെ കല്യാണം, രണ്ട് ഭാര്യമാരെ കല്യാണം കഴിച്ചു. എന്നിട്ട് പറയുക, ഏസാവിൻ്റെ അല്ല ഇസഹാക്കിൻ്റെ ആ രണ്ട് മരുമക്കള് അവൻ്റെ ജീവിതം ദുരിതപൂർണമാക്കിയെന്ന്.
അതൊക്കെ നമുക്ക് ബലം തരുന്ന വാക്കുകളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറഞ്ഞിട്ടുള്ളതാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത് ഏലിയായെക്കുറിച്ച് പറയാണ്, കർത്താവ് പറയാണ്, നീ പോയിട്ട് ഒരു നിനക്ക് അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാം, ഭക്ഷണം തരുന്നതിന് കാക്കകളോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ടെന്ന്. അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാം, മഴ പെയ്യില്ല, ഇനി ഞാൻ പറയാതെ മഴ പെയ്യില്ല എന്ന് പറഞ്ഞിരിക്കുക മൂന്ന് വർഷത്തേക്ക്. എന്നിട്ട് പറയാണ്, നീ പോയിട്ട് അവിടെ പോയിട്ടിരുന്നോ. പറയുന്നൊരു വാക്ക് കേൾക്കണ, നീ പുറപ്പെട്ട് ജോർദാനി കിഴക്കുള്ള കെരീത്ത് അരുവിക്ക് സമീപം ഒളിച്ചു താമസിക്കാൻ. എന്താ കർത്താവിന് ഇതിനെ ഒരാൾ ഒളിപ്പിക്കേണ്ട കാര്യം? കർത്താവിൻ്റെ കരം കുറുകിപ്പോയോ? കാതുകൾക്ക് മാന്യം സംഭവിച്ചോ? എന്നിട്ടും ചില സമയങ്ങളിൽ ഒളിച്ചു താമസിക്കേണ്ടതായി വരാം, വേദനിച്ചിരിക്കേണ്ടതായിട്ട് വരാം, സംസാരശക്തി നഷ്ടപ്പെട്ടവരെ പോലെ ഇരിക്കേണ്ട ഒരവസ്ഥ ചിലപ്പോൾ ദൈവം നമുക്ക് തന്നേക്കാം. അത് ദൈവത്തിൻ്റെ ഹിതമാണെന്നും ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ലെന്നും എൻ്റെ കുട്ടികൾ വിശ്വസിക്കണം. കർത്താവ് പറയുന്നത് എന്താണ്? നായ് ഛർദ്ദിച്ചത് തന്നെ ഭക്ഷിക്കുന്നു അത്രേ. എന്താ അതിനർത്ഥം? എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, പ്രാർത്ഥന നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഉടനെ ഇതിൽ എന്തൊക്കെ ഉപേക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത് ഉപേക്ഷിച്ച് കളഞ്ഞത് വീണ്ടും എടുത്ത് നമ്മൾ ഉപയോഗിക്കരുതെന്ന്. Praise the Lord. അന്ന് ആ പണിക്കരുടെ അടുത്തൊന്ന് പോയാലോ, അല്ലെങ്കിൽ ഇവിടേക്കൊന്ന് പോയാലോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താലോ ചിന്തിക്കാൻ നമുക്ക് അനുവാദമില്ല. ഉപേക്ഷിച്ചത് ഉപേക്ഷിച്ചിട്ട് ബൈബിൾ അനുസരിച്ച് മുൻപോട്ട് പൊക്കോളണം. പിന്നെ പറയാം, പന്നി കുളി കഴിഞ്ഞ പന്നിയാ ചെളിക്കുണ്ടിൽ കിടന്ന് വീണ്ടും ഉരുളുന്ന്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? അതായത് ഉപേക്ഷിച്ച് കളഞ്ഞ പാപങ്ങൾ, ആ പാപങ്ങൾ വീണ്ടും എടുത്ത് ഉപയോഗിക്കുക. ആ പാപത്തിൽ വീണ്ടും കുളിച്ച് കയറാൻ പാടില്ല. ഉപേക്ഷിച്ച പാപം നീങ്ങിപ്പോയി കഴിഞ്ഞു, അത് കളഞ്ഞേക്കണം. അതിൻ്റെ സുഖം നമുക്ക് വേണ്ട. ഹല്ലേലൂയ. ഇവിടെ പറയാണ്, നീ പോയി ഒളിച്ച് താമസിക്കാൻ. എന്താ പറയണത്? അരുവിന്ന് വെള്ളം കുടിച്ചോ, ഭക്ഷണം തരുന്നതിന് കാക്കകളോടെ. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ കുട്ടികളെ? അപ്പൊ അതിനേക്കാളും അപ്പുറത്ത് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അരുവിന്ന് വെള്ളം കുടിക്കാൻ പറഞ്ഞു. ഒരു കാലം കഴിഞ്ഞപ്പോൾ പറയാ അരുവിയിലെ വെള്ളം വറ്റീന്ന്. കാലത്തും വൈകിട്ടും അപ്പവും മാംസവും കൊണ്ടുവന്ന് കാക്ക കൊടുത്തിരുന്നു അത്രേ. അപ്പോൾ ഉച്ചയ്ക്ക് ഉപവാസമായിരുന്നു. കാലത്തും വൈകിട്ടും മാത്രമേ അപ്പവും മാംസവും കാക്ക കൊണ്ടുവന്ന് കൊടുത്തിരുന്നുള്ളൂ. എന്നിട്ട് അരുവിന്ന് വെള്ളം കഴിച്ചു. കുറേ കഴിഞ്ഞപ്പം മഴ പെയ്യാതെ വന്നപ്പോൾ എന്നെ അരുവിയിലെ വെള്ളവും വറ്റി. അപ്പോൾ കർത്താവ് വന്നിരിക്കുക അവിടേക്ക്. എന്നിട്ട് വന്നിട്ട് പറയാണ്, നീ സീദോനിലെ സറേഫാത്തിൽ പോയി അവിടെ ഒരു വിധവയുണ്ട്, അവള് നിനക്ക് ഭക്ഷണം തരും, അങ്ങോട്ട് പൊക്കോളാൻ. വിധവേ, നീ അംബാനിയുടെ വീട്ടിൽ പൊക്കോളോന്നോ അല്ലെങ്കിൽ നീ നരേന്ദ്രമോദിയുടെ വീട്ടിൽ പൊക്കോന്നല്ല പറഞ്ഞത്, മോഡി സാറിൻ്റെ വീട്ടിൽ പൊക്കോന്നല്ല പറഞ്ഞത്. നീ അവിടെ പോയിട്ട് കർത്താവിൻ്റെ മക്കളോട് കർത്താവ് പറയുന്നത് അവിടെ ഒരു വിധവയുണ്ട്, അവളുടെ വീട്ടിൽ പോയി താമസിച്ചോളാൻ. ഏലിയ സറേഫാത്തിലേക്ക് മടങ്ങി. പട്ടണകവാടത്തിലെത്തിയപ്പോൾ ഒരു വിധവ വിറക് ശേഖരിക്കുന്നത് കണ്ടു. അവൻ അടുത്ത് ചെന്ന് കുടിക്കാൻ ഒരു പാത്രം വെള്ളം തരുമെന്ന് ചോദിച്ചു. അവള് വെള്ളം കൊണ്ടുവരാൻ പോകുമ്പോൾ വിശന്നിട്ട് വയ്യ. അവൻ ഉടനെ പറഞ്ഞു, ഇത്തിരി അപ്പം കൂടി കൊണ്ടുവരുമെന്ന്. അപ്പോൾ അവള് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവാണേ എൻ്റെ കയ്യിൽ അപ്പല്ലാന്ന്. അത് കർത്താവിൻ്റെ മകനാണെന്ന് അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പോൾ കർത്താവിൻ്റെ അപ്പവും കർത്താവിൻ്റെ മാംസവും ആത്മീയ ഭക്ഷണങ്ങളാണ്.
ആത്മാവിൻ്റെ മക്കൾക്ക് വലിയ വിശപ്പും ദാഹവും ഒന്നും ഉണ്ടാവില്ല. ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചിന് ഒരു കാര്യം പറയാം, അമ്പലം ചുറ്റി പൊട്ട് വെച്ച് പൊട്ടുമ്മ കുറി വെച്ച് ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കും അങ്ങനത്തെ ഒരു ഫോട്ടോ അങ്ങോട്ട് അങ്ങോട്ട് ഇട്ട് തന്നാലോന്ന് എൻ്റെ നല്ല പ്രായത്തെ. പിന്നെ ഞാനത് അധികമാവുമോ എന്നാലും പറ്റിയൊന്ന് ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നടന്നിരുന്നൊരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. സാധാരണ എല്ലാ മനുഷ്യന്മാരെ പോലെ എല്ലാ മോഹങ്ങളും ആഗ്രഹങ്ങളും എല്ലാം എനിക്കുണ്ടായിരുന്നു. ഡാൻസും പാട്ടും അങ്ങനെ നടന്നൊരു കാലഘട്ടം. പക്ഷേ കർത്താവിനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ആത്മീയ മക്കളെന്താണെന്നുള്ളത്, പരിശുദ്ധ അമ്മ എന്താണെന്നും ഞാൻ ശരിക്കും പഠിച്ചു. ഒരു മോഹങ്ങളില്ല, നല്ല ഭക്ഷണം വേണമെന്നില്ല, ഒന്നിനെക്കുറിച്ചൊരിതില്ല. ഇപ്പോൾ ഒരു സിനിമ കാണുക, ഒരു ടൂറ് പോവുക, ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക, ഇതിനോടൊന്നിനും ഒരു താല്പര്യമില്ലാതെയായി. ഒരു ഇത്തിരി നേരം കിട്ടുമ്പോൾ കർത്താവിനോട് സംസാരിക്കണം, ബൈബിൾ എടുക്കണം, അല്ലെങ്കിൽ ജപമാല ചൊല്ലണം. ഞാൻ വീണ്ടും പറയാണ് എൻ്റെ മക്കളോട്, ആവർത്തിച്ചുള്ള പ്രാർത്ഥന. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ദാവീദിനെ കുറിച്ച് പറയും, സോറി ദാനിയേലിനെ കുറിച്ച് പറയുമ്പോൾ പറയാണ്, ദാനിയേല് ദിവസം ഏഴ് പ്രാവശ്യമൊക്കെ ജെറുസലേമിലേക്ക് നോക്കിയിട്ട് ജനലിൻ്റെ വാതിൽ തുറന്നിട്ടിട്ട് അവിടെ മുട്ടുകുത്തി നമസ്കരിക്കുമായിരുന്നു എന്ന്. ആവർത്തനല്ലേ ഇത്? അപ്പോൾ ആവർത്തന പ്രാർത്ഥന വേണ്ടേ? തീർച്ചയായിട്ടും വേണം. ദാവീദിനെ കുറിച്ചും അങ്ങനെ തന്നെ പറയണത്. മൂന്ന് പ്രാവശ്യം അവൻ നിലത്ത് കുമ്പിട്ട് തൊഴുത് പ്രാർത്ഥിച്ചു എന്നാണ് പറയണത്, മൂന്ന് പ്രാവശ്യം. അപ്പോൾ ആ ഒരൊറ്റ ഇൻസിഡൻറ്റിന് വേണ്ടി മാത്രം. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ എൻ്റെ പൊന്നുമക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ പിന്നെ ഏലിയായോട് കർത്താവ് പറയുന്നു, ഈ സ്ത്രീ ചോദിക്കുകയാണ്, നിന്റെ ദൈവമായ കർത്താവാണേ എൻ്റെ കയ്യിൽ അപ്പല്ല, ആകെയുള്ളത് കലത്തിൽ ഒരു പിടിമാവും ഭരണിയിൽ അല്പെണ്ണയുമാണ്. ഞാൻ ചുള്ളിക്കമ്പ് പറക്കണത് എന്തിനാണെന്ന് വിചാരിച്ചല്ല, അത് കൊണ്ടുപോയിട്ട് എനിക്കൊരു മോനുണ്ട്, എനിക്കും മോനും കൂടി ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾക്ക് മരിക്കാനാണെന്ന്. ഞാനും എൻ്റെ മോനും എന്തിനും മരിക്കാൻ പോവാ. ഒരു പ്രാർത്ഥനക്കാരൻ്റെ പ്രവാചകൻ്റെ ഭാര്യയാണ് അവർ. എന്നിട്ട് പറയാണ്, കർത്താവ് അത്രം വരെ അവരെ പരീക്ഷിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് പറയാം, ഞാനിത് കഴിച്ചിട്ട് മരിക്കാനാ ഞാനും എൻ്റെ മോനും കൂടിയിട്ട്, ഞങ്ങളുടെ കയ്യിൽ വേറെ ഒന്നുമില്ലാന്ന്. ഏലിയ അവളോട് പറഞ്ഞു, നീ ഭയപ്പെടണ്ട, നീ ചെന്ന് പറഞ്ഞതുപോലെ ചെയ്തോളൂ. എന്നാൽ ആദ്യം അതിൽ നിന്ന് ഒരു ചെറിയ അപ്പം ഉണ്ടാക്കിയിട്ട് എനിക്ക് കൊണ്ടായോ, പിന്നെ നിനക്കും മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളൂ. എന്തെന്നാൽ താൻ ഭൂമിയിൽ മഴ പെയ്യിക്കുന്നത് വരെ കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് ബൈബിളിൽ ഇന്ന് ആ പ്രവാചകന്മാരോട് അവരോട് ഇവരോടും പറയണത് മുഴുവൻ നമ്മളോടാ മക്കളെ പറയണത്. നിങ്ങളത് വിശ്വസിക്കണം. നീ ഒരു ഏലിയ, ഞാൻ കർത്താവിനോട് പറയണ ഒരു കാര്യം ഞാൻ എൻ്റെ കുട്ടികളോട് പറയാ, കർത്താവേ, ഞാൻ ഏലിയായെ പോലെ, മോശയായി മോശയെ പോലെ, ദാവീദിനെ പോലെ, ദാനിയേലിനെ പോലെ, അബ്രാഹത്തെ പോലെ എൻ്റെ പൊന്നീശോയെ നിന്നെ സ്നേഹിക്കുന്നു. അവരിലൊരാളായിട്ട് എന്നെ നീ ഗണിക്കണം കേട്ടോ. ഞാൻ അങ്ങനെ ഈശോയോട് എപ്പോഴും പറയാ. കർത്താവിൻ്റെ വേലയിൽ അലസനായവൻ ശപ്തൻ. ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പറയാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ തൊണ്ടയിൽ വെള്ളം വറ്റാതെയും എൻ്റെ നാവിന് ശബ്ദം പുറത്തേക്ക് വന്നുകൊണ്ടും ഞാൻ എപ്പോഴും നിന്നെ പ്രഘോഷിക്കാൻ അതിനുള്ള കൃപ നീ എനിക്ക് തരണം. രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഞാൻ എൻ്റെ മക്കളോട് പറയാം, ഞാൻ ഒന്ന് രണ്ട് പേർക്കൊക്കെ ഞാനത് അയച്ചു കൊടുത്തു. എൻ്റെ ചുമരിൽ മുഴുവൻ യേശുവിനെയും മാതാവിനെയൊക്കെ ഇങ്ങനെ ഞാൻ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒരു ബൈബിള് വെച്ച് കുരിശ് വെച്ച് കൊന്തയൊക്കെ വെച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഉറങ്ങുക. ഈശോയെ, നീ എൻ്റെ വലത് ഭാഗത്ത് കിടക്ക്, മാതാവേ നീ എൻ്റെ ഇടത് ഭാഗത്ത് ഇരുന്നോളൂ കേട്ടോ എന്ന് പറയും. എന്നിട്ട് ഉറക്കം ഞാൻ സംസാരിക്കും. ഇന്നേ ദിവസം ഇതാ കർത്താവേ, രാവിലെ ഞാൻ ഇത്ര മണിക്കാണ് എഴുന്നേറ്റത്, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ പോയ ദിവസം പോയി എന്ന് പറയാൻ ഞാൻ ഇന്ന് പോകാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ ഒറ്റ ദിവസം പോലും ടി വിയിൽ വിശുദ്ധ കുർബാന മുടക്കില്ല. അത് ഞാൻ ഇട്ടു കർത്താവേ, അത് ഞാൻ അതിൽ പങ്കെടുത്തു, സജീവമായി പങ്കെടുത്തു. ഞാൻ ഇത്ര ജപമാല കണക്ക് പറയും, ചിലപ്പോൾ പത്താവാം ചിലപ്പോൾ അഞ്ചാവാം. ഇത്ര ജപമാല ചൊല്ലി, ഇത്ര കരുണക്കൊന്ത ചൊല്ലി, ഇത്ര രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലി, കർത്താവ് ഇന്നെന്നം ബൈബിൾ ഭാഗം പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ സുവിശേഷം കൊടുത്തത്. ഇത്രയും വ്യക്തികൾക്ക് ഞാൻ മറുപടി കൊടുത്തു. അവരോടൊക്കെ ഞാൻ അവരെ ആശ്വസിപ്പിച്ചു, പ്രാർത്ഥന പറഞ്ഞു കൊടുത്തു. നന്ദിയപ്പാ അങ്ങനെ പറയും ഈശോയോട്. ഇന്ന ഭക്ഷണങ്ങളാണ് ഞാൻ ഇന്ന് കഴിച്ചത്. രാത്രി എനിക്ക് പന്ത്രണ്ട് പതിമൂന്ന് ടാബ്ലറ്റാണ് ഞാൻ കഴിക്കണത്. കർത്താവ്, ചില നേരത്തെ എന്തെങ്കിലും ഇത്തിരി കൂടുതൽ എന്തെങ്കിലും ഒന്ന് പണിയെടുത്താൽ അപ്പം എന്നെ ഷിവറിയും വിറയ്ക്കും എന്നെ. അപ്പം ഞാൻ ഈശോയോട് പറയും, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, എന്നാലും ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അങ്ങനെ അതായത് അതിനുള്ളൊരു കൃപ, ആ ഒരു പ്രത്യാശ അത് ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് തന്നിരിക്കുക. എന്നിട്ട് പറയും, കർത്താവേ, നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടില അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്നെ ഞാൻ സമ്പന്നയാക്കും, നീ കടം കൊടുക്കും, നീ വാങ്ങില്ല, അതോ നിനക്കൊരിക്കലും അധോഗതി ഉണ്ടാവില്ല, നീ ആരുടെയോ ആജ്ഞാനുവർത്തി ആയിരിക്കുകയില്ല. ഈ വാഗ്ദാനം മുഴുവൻ എൻ്റെ മക്കൾക്കും എനിക്ക് അയച്ചു തരണം കേട്ടോ. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും അയക്കണം കേട്ടോ. ഈ വചനം കേട്ട് ഗ്രഹിക്കത്തക്ക വിധത്തിൽ അവരുടെ ബുദ്ധിക്ക് പ്രകാശം കൊടുക്കണം കേട്ടോ. ഉറക്കൊറക്കെ പറയും, ഞാനിതാ ഉറങ്ങാൻ പോകുന്നു, എൻ്റെ പിതാവിൻ്റെ കരങ്ങളിലാണ് ഞാൻ ഉറങ്ങുന്നത്. ശത്രു കാണാതെ നിന്ദനങ്ങളേൽക്കാതെ നിൻ്റെ സാന്നിധ്യത്തിൻ്റെ കൂടാരത്തിൽ എന്നെ മറയ്ക്കണം കേട്ടോ പയ്യേ. നീ പറഞ്ഞിട്ടില്ലേ ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ നിൻ്റെ ഭവനത്തിന് ചുറ്റും ഞാൻ പാളയം പിടിച്ച് കാവൽ നിൽക്കുന്നു. ആ വാഗ്ദാനം ഇപ്പോഴൂടെ അയക്കണം കേട്ടോ. മാലാഖമാരെ പാളയം അടിപ്പിക്കണം കേട്ടോ. ഒരു ഇഴജന്തുക്കളോ ശത്രുക്കളോ ഒരു സാധനം ഇവിടെ കയറി വരാതെ സുഖനിദ്ര തരണം കേട്ടോ. ഇപ്പം ഈ കുറച്ച് ദിവസങ്ങളായിട്ട് കയ്യിൻ്റെ ഒരു വേദന കാരണം ഉറക്കം വളരെ കുറവായിരുന്നു. എങ്കിലും ഇപ്പം കർത്താവ് ഇന്നലെയൊക്കെ എന്നെ ധാരാളം ഉറങ്ങാൻ അനുവദിച്ചു. Praise the Lord. അപ്പം അതിനൊക്കെ ഞാൻ നന്ദി പറയും. പിന്നെ ചില മക്കളെ എന്നെ വിളിക്കുമ്പോൾ അവരുടെ വിഷമങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ ഒരു ദൈവം ഞാൻ സ്വർഗത്തിലാണല്ലോ എന്ന് തോന്നിപ്പോവും, അവരുടെ വേദനകളും വിഷമങ്ങളും കേട്ട് കഴിയുമ്പോൾ. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. എൻ്റെ കുട്ടികളും നിങ്ങൾ നടന്നു പോകുന്ന വഴികളിൽ വിഷമിക്കുന്ന മക്കളെ കാണുമ്പോൾ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും. Praise the Lord. വീണ്ടും നമുക്ക് ഏലിയ പ്രവാചകനിലേക്ക് തന്നെ വരാം. അങ്ങനെ ഈ സ്ത്രീ പോയിട്ട് ഒരപ്പം ഉണ്ടാക്കി അവൾ കൊണ്ടുപോയി കൊടുത്തു. ഏലിയ വഴി കർത്താവ് അരുളി ചെയ്തതുപോലെ കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ വറ്റിയുമില്ല. ആ ഗ്രഹനായിക അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആ കുഞ്ഞ മരിച്ചുപോയി. മരിച്ച് ഉടനെ തന്നെ ആ പെണ്ണ് ചോദിക്കുന്ന ചോദ്യമാണ്, ആ സ്ത്രീ ചോദിക്കുന്ന ചോദ്യമാണ്, മക്കളെ, ദൈവപുരുഷ, എന്തുകൊണ്ടാണ് അങ്ങ് എന്നോട് ഇങ്ങനെ ചെയ്തത്? എൻ്റെ പാപങ്ങൾ അനുസ്മരിപ്പിക്കാനും എൻ്റെ മകനെ കൊല്ലാനുമാണോ അങ്ങിവിടേക്ക് വന്നത്? കണ്ടോ, നമുക്കൊരു വലിയ അപമാനവും നിന്ദനവും വലിയൊരു ദുരന്തം വരുമ്പോൾ എൻ്റെ പാപം കൊണ്ടാണ് എനിക്കിത് വന്നു പോയെന്ന് മാത്രം ചിന്തിക്കാനേ പാടുള്ളൂ. അവൾ ചോദിച്ച ചോദ്യമായിരുന്നു അത്. അതുകൊണ്ടാണ് എൻ്റെ പാപം അനുസ്മരിക്കാ അനുസ്മരിപ്പിക്കാനാണോ എൻ്റെ മോനെ കൊല്ലാനും വേണ്ടിയാണോ നീ ഇവിടെ വന്നേന്ന്? ഏലിയ ചെയ്ത പണിയാണ്. കുട്ടീനെ മുകളിലും റൂമിൽ കൊണ്ടുപോയി കെടുത്തി. അനന്തരം അവൻ ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു. കണ്ടു, അത് അധരം കൊണ്ട് ഏറ്റു പറയുക. ഉറക്കെ പ്രാർത്ഥിക്കണം നമ്മൾ. അത് കർത്താവ് അങ്ങോട്ട് കേൾക്കട്ടെ, ഇറങ്ങി വരും, അതിന് കാലവിളംബം വരുത്തില്ല. നോക്കുവോ, എൻ്റെ ദൈവമായ കർത്താവേ, എനിക്കിടം തന്നവളാണ് ഈ വിധവ. അവളുടെ മകൻ്റെ ജീവൻ എടുത്തുകൊണ്ട് അവിടുന്ന് അവളെ പീഡിപ്പിക്കുന്നത് എന്തിനാണിങ്ങനെ? പിന്നീടവൻ ബാലൻ്റെ മേൽ മൂന്ന് പ്രാവശ്യം, കണ്ടു ആവർത്തന പ്രാർത്ഥന, മൂന്ന് പ്രാവശ്യം ആ കുഞ്ഞിൻ്റെ മേലെ കിടന്നിട്ട് ആ ഈ പുള്ളിയുടെ ജീവൻ, ഏലിയ പ്രവാചകൻ്റെ ജീവൻ ആ കുഞ്ഞിന്, അതായത് ശ്വാസം കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ആ കുഞ്ഞിന് ജീവൻ തിരിച്ചു കൊടുക്കാൻ കർത്താവിനോട് അപേക്ഷിക്കുകയാണ്. ഏലിയ ബാലനെ മുകളിലത്തെ മുറിയിൽ നിന്ന് താഴെ കൊണ്ടുവന്നു. അവ ആ കുഞ്ഞിന് ജീവൻ തിരിച്ചു കിട്ടി. അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. അവൾ ഏലിയായോട് പറഞ്ഞു, അങ്ങ് ദൈവപുരുഷനാണെന്നും അങ്ങയുടെ വാക്ക് സത്യമായും കർത്താവിൻ്റെ വചനമാണെന്നും ഇപ്പോൾ എനിക്ക് ഉറപ്പായി. അവളുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി ദൈവം കൊടുത്തൊരു സഹനമായിരുന്നു അത്. അതിനുവേണ്ടി ഈ പ്രവാചകനെ, കർത്താവ് ആത്മാവാണ്, നമ്മുടെ കൈ, നമ്മുടെ കാല്, നമ്മുടെ ഓരോന്നും മറ്റുള്ളവരിലേക്ക് വിശ്വാസം പകർന്നു കൊടുക്കാൻ കർത്താവ് ആവശ്യപ്പെടുന്നു. ഏലിയ പ്രവാചകനെ ഈ ഒരു ദൗത്യവുമായിട്ട് കണ്ട് ഒരു ആത്മാവിന് വേണ്ടി ദൈവത്തിൻ്റെ ദാഹം, ആ എന്താ പറയുക, വിധവയുടെ വീട്ടിലേക്ക് വിടുകയാണ് പ്രവാചകനെ. അതിനുവേണ്ടി പ്രവാചകനെ ഒരുക്കി കയറ്റി കൊണ്ടുപോവുകയാണ് കർത്താവ്. ആ ഒരു ആത്മാവിനെ അവിടെ നിന്ന് വീണ്ടെടുക്കാൻ പറഞ്ഞുകൊണ്ട്. പ്രിയമുള്ള മക്കളെ, അതുപോലെ ദാവീദിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആ വചനഭാഗം വായിച്ചിട്ട് ഞാനും കരഞ്ഞുപോയി. കാരണം ജോനാഥൻ സാവൂളിൻ്റെ മകനാണല്ലോ. അപ്പനോട് എന്തിനാ അവനെ കൊല്ലാൻ നോക്കണമെന്ന് ചോദിക്കുക ദാവീദിനെ. അങ്ങനെ അവർ തമ്മിൽ കാണുകയാണ്. ദാവീദ് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു ജോനാഥനെ. എന്നിട്ട് ദാവീദിന് പരിസരബോധം വരുന്നത് വരെ അവൻ കരഞ്ഞു എന്ന്. അപ്പൊ ഏത് പ്രവാചകനാണ് നിര ദുഃഖമില്ലാത്തവൻ, നിരാശയില്ലാണ്ട് അല്ലെങ്കിൽ വേദനയില്ലാതെ കടന്നുപോയി ആരുമില്ല മക്കളെ. പരിസരബോധം വരുന്നത് വരെ അവൻ കരഞ്ഞു എന്ന്.
അപ്പം ഞാൻ ഇങ്ങനെ കരയുമ്പോൾ കർത്താവ് എന്നെ കണ്ടിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാനിങ്ങനെ വേദനിക്കുമ്പോൾ കർത്താവ് എന്നെ കണ്ടിട്ടില്ല എന്ന് വിചാരിക്കരുത്. ആവർത്തന പ്രാർത്ഥന വേണ്ടാന്ന് പലരും പറഞ്ഞേക്കാം. എൻ്റെ കുട്ടികൾക്ക് ചേച്ചിക്ക് പറഞ്ഞാലൊരു ഇതാണ്, എന്തുമാത്രം ജപമാല ചെല്ലാൻ പറ്റുമോ, കരുണക്കൊന്ത ചെല്ലാൻ പറ്റുമോ, രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലു കുട്ടികളെ. ധാരാളം പ്രാർത്ഥിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായി തീരെ. നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ ദൈവം സാധിപ്പിച്ചു തരും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.